പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൊച്ചുകൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LSS മാതൃകാ പരീക്ഷയുടെ പരിസര പഠനത്തിലെ ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അവസാനം വരെ വീഡിയോ കാണണം. അത് കഴിഞ്ഞ് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തി എഴുതി പട്ടിക പൂർത്തിയാക്കണം. ആദ്യത്തെ ദശപുഷ്പം തിരുവാതിര. രണ്ടാമത്തെ ശാസ്ത്രീയ കല മോഹിനിയാട്ടം. ചട്ടമുണ്ട് മാർഗംകളി, പർപ്പടകപ്പുല്ല് കുമ്മാട്ടി എന്നതാണ്. താഴെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് നോക്കി നിങ്ങൾ എഴുതുക. അടുത്തത് അവതരണ രീതി, പ്രമേയം, മറ്റ് പ്രത്യേകതകൾ എന്നിവ ഉൾപ്പെടുത്തി ഓട്ടം തുള്ളലിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കണം. ഞാൻ എൻ്റെ ചാനലിൽ കലാരൂപങ്ങളെന്നും പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഞാൻ എല്ലാ കലാരൂപങ്ങളെക്കുറിച്ച് എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടം തുള്ളലിനെക്കുറിച്ചും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെ തുള്ളലുകളുടെ വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്നും കുഞ്ചൻ നമ്പ്യാരുടെ കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊന്ന് അതൊന്ന് വായിച്ച് നോക്കിയിട്ട് ഒന്ന് പഠിച്ചിട്ട് പോവുക. കലാരൂപങ്ങളെല്ലാം ഒന്ന് കൂട്ടുകാർ നോക്കി വെക്കണം. അതിലൊരു ചോദ്യം മസ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടേതായ പഠിച്ചിട്ട് എഴുതാൻ നോക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നൽകിയിരിക്കുന്ന സൂചനകൾക്കനുസരിച്ച് സൂചിപ്പിക്കാനാണ്, പൂരിപ്പിക്കാൻ. അടുത്തത്, ആദ്യത്തെ ഏറ്റവും അവസാന രൂപം കൊണ്ട സംസ്ഥാനം ഏതാണ്? തെലുങ്കാന. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. സാത്രിയ നൃത്തമെന്ന കലാരൂപമുള്ള സംസ്ഥാനം ഏതാണ്? അസം. 5 നദികളുടെ നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. അപ്പം അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടെത്തിയ സംസ്ഥാനങ്ങളെല്ലാം അതാത് ക്രമ നമ്പറുകൾ നൽകി ഭൂപടത്തിൽ അടയാളപ്പെടുത്തണം. അപ്പം ആദ്യത്തെ ഏതാണ് നമ്മൾ കാണുന്നത്? ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം ഏത് എന്നതാണ്. അപ്പം ആദ്യത്തെ ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കോളം ഇട്ടിരിക്കുന്ന അതാണ് തെലുങ്കാന. രണ്ടാമത്തെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്, രണ്ടെന്നുള്ള കോളം കാണുന്നതാണ്, അത് രാജസ്ഥാൻ. പിന്നെ സാത്രിയ നൃത്തം മൂന്നെന്നുള്ളത് അസമിലാണ്. പഞ്ചാബ് ആണെങ്കിൽ ഈ നാലാമത്തത് അല്ലേ. അടുത്തത്, രേഖപ്പെടുത്തിയവയിൽ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതെന്നായിരുന്നു? വടക്കേ അറ്റത്ത് പഞ്ചാബാണ് വരുന്നത്. അടുത്തത്, തെറ്റായ ജോഡി ഏതെന്നാണ്? മാവ് ദ്വിബീജപത്ര സസ്യം, കരിമ്പ് നാരുവേര് പടലം, തെങ്ങ് ജാലിക സിരാവിന്യാസം, ആൽ തായ്വേര് പടലം. തെറ്റായത് ഓപ്ഷൻ സി തെങ്ങ് ജാലിക സിരാവിന്യാസം എന്നുള്ളതാണ്. തെങ്ങെന്ന് പറഞ്ഞാൽ സമാന്തര സിരാവിന്യാസമാണ്. ആ ഓപ്ഷൻ സി ആണ് തെറ്റായ ജോഡി. അടുത്ത ചോദ്യം, നിങ്ങൾ എനിക്ക് രക്തം നൽകൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്നാണ്? ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക്, സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി. ഉത്തരം ഓപ്ഷൻ സി ആണ്, സുഭാഷ് ചന്ദ്രബോസ്.
അടുത്ത ചോദ്യമാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദേശാടന പക്ഷി അല്ലാത്തത് ഏത് എന്നാണ്. ഓപ്ഷൻസ് പെലിക്കൺ, ആർട്ടിക് ടേൺ, മഞ്ഞക്കിളി, വേഴാമ്പൽ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വേഴാമ്പലാണ് ദേശാടന പക്ഷി അല്ലാത്തത്. അടുത്ത ചോദ്യം, ഒരു വെളുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത കറുത്ത വാവ് വരുന്നത്? ഓപ്ഷൻസ് 12, 16, 24, 14. ഉത്തരം 14 ദിവസം കഴിഞ്ഞാണ് കറുത്ത വാവ് വരുന്നത്. അടുത്ത ചോദ്യം, പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ പെടാത്തത് ഏതെന്നാണ്. ദ്രാവകം, പ്ലാസ്മ, വാതകം, നീരാവി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നീരാവിയാണ് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ പെടാത്തത്. അടുത്ത ചോദ്യം, തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ് എന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, വയനാട്, കാസർഗോഡ്. ഉത്തരം വയനാടാണ്. അടുത്ത ചോദ്യം, ദേശീയ മുദ്രയുടെ ചുവടെ എഴുതിയിരിക്കുന്നത് എന്താണ് എന്നതാണ്. സത്യമേവ ജയതേ. പത്താമത്തെ ചോദ്യം, മാർക്കോണി കണ്ടുപിടിച്ച വാർത്താവിനിമയ ഉപാധി ഏത് എന്നതാണ്. മാർക്കോണി കണ്ടുപിടിച്ചത് റേഡിയോ ആണ്. അടുത്ത ചോദ്യം, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ചേർന്ന് വരുന്നത് എന്താണ് എന്നതാണ്. സൗരയൂഥമാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, തീ, ഇടിമിന്നൽ എന്നിവ ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഉത്തരം പ്ലാസ്മ അവസ്ഥയിൽ. അപ്പോൾ 12 ചോദ്യങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് ശക്തിസ്ഥൽ, വീർഭൂമി, ശാന്തിവനം, സമതാസ്ഥൽ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. വിജയികളെ ഞാൻ പിൻ ചെയ്ത് വെക്കാറുണ്ട്, പിന്നെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഉത്തരം കറക്റ്റായിട്ട് പറയുന്ന കൂട്ടുകാർക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.